Shri Rudran വാര്യത്തിന്റെ പരിസ്ഥിതി ദിനം എന്ന കവിത ആലാപനം അജിത സുരേഷ്. തൈകൾ നടുവിൻ മരമായി വളരാൻ മാമലനാടിനു കുളിരേകാൻ മരതക പച്ച പടർന്നീ നാടൊരു മോഹനരൂപമതാകട്ടെ. ജലവും വായുവും ശുദ്ധമതാകും മണ്ണിൽ ചൂടു കുറഞ്ഞീടും തണലേകാനൊരു മരമായി വളരും നാളെ നമുക്കതു പണമാകാം. മരങ്ങൾ തിങ്ങി നിറഞ്ഞൊരു മണ്ണിൽ ഈർപ്പം താനേ നിലനിൽക്കും വനങ്ങളായതു മാറുമതെങ്കിൽ മഴ പെയ്യുന്നതു വർദ്ധിക്കും. മരമാണെങ്കിലും നടുവിൻ നമ്മുടെ പ്രകൃതിയിതെന്നും നിലനിൽക്കാൻ മനുഷ്യവാസം സുന്ദരമാക്കാൻ പ്രകൃതിദിനത്തിൽ കൈകോർക്കാം. മനുഷ്യവാസം സുന്ദരമാക്കാൻ പ്രകൃതിദിനത്തിൽ കൈകോർക്കാം. മനുഷ്യവാസം സുന്ദരമാക്കാൻ പ്രകൃതിദിനത്തിൽ കൈകോർക്കാം. ശ്രീ രുദ്രൻ വാര്യത്തിന്റെ പരിസ്ഥിതി ദിനം എന്ന കവിത ആലാപനം അജിത സുരേഷ്. തൈകൾ നടുവിൻ മരമായി വളരാൻ മാമലനാടിനു കുളിരേകാൻ മരതക പച്ച പടർന്നീ നാടൊരു മോഹനരൂപമതാകട്ടെ.